കഥ തുടങ്ങുന്നു.
കയ്യിലെ ബീഡിയഴിച്ച് വീണ്ടും തിരുകുന്നതിനിടയിൽ മകന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. മാറാല ചൂടിയ ചരിത്ര ഗവേഷകരുടെ മുറി. മനുഷ്യന്റെ ഭൗതിക പുരോഗതിയുടെ ചരിത്രപശ്ചാത്തലത്തെപ്പറ്റി ഗവേഷണം നടത്തുന്ന മിസ് കാമിനി. എപ്പോഴും ചിരിച്ച് ബഹളം വെച്ച് നടന്നിരുന്ന പെൺകിടാവ്. അവസാനം ആവനാഴിയിൽ നിന്നും വലിച്ചെടുത്ത അസ്ത്രം സ്വന്തം നെഞ്ചിനുനേരെ ഉപയോഗിച്ച് കാമിനി കഥാന്ത്യം കണ്ടെത്തിയതിലെ ഫലിതം. ബീഡി തിരിച്ചു കഴിഞ്ഞ മകൻ തൊട്ടപ്പുറത്തെ തൈപ്പനക്കടുത്തേക്ക് നീങ്ങി. വൃദ്ധനെ നടുക്കിക്കൊണ്ട് പടിഞ്ഞാറ് ആദ്യത്തെ ഇടി പൊട്ടി. ഇടിയൊച്ചയിൽ വൃദ്ധന്റെ തൊണ്ട പൊട്ടി ചിലമ്പിച്ച ശബ്ദത്തിൽ വൃദ്ധൻ മനസ്സിൽ തേങ്ങി. തേവരേ, തനിക്കെന്നും രക്ഷയ്ക്ക് ഒരു തേവരേ ഉണ്ടായിട്ടുള്ളൂ. അന്ത്യം വിട്ടുമിഴിച്ചുനിൽക്കുന്ന വൃദ്ധന്റെ ദുർബലമായ ഓർമ്മകളിൽ മഹാദേവൻ വളർന്നു. വളർന്നു വളർന്ന് കാടായി, നദിയായി, നദിക്കൊടുവിൽ ഒരു തുരുത്തുപോലെ ഗ്രാമമായി. ഗ്രാമത്തിലെ കരുണാവാരിധിയായ അച്യുതക്കുറുപ്പായി. മഴയ്ക്ക് പിറ്റേന്ന് രണ്ടും കൽപ്പിച്ചാണ് അച്യുതക്കുറുപ്പിന്റെ പടി കയറിയത്. മുറ്റത്തുനിന്ന് പണിക്കരോട് ധൃതിപ്പെട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് അച്യുതക്കുറുപ്പ്. എന്താ കണ്ടർമാൻ, നല്ല പട്ടുണ്ടല്ലോ, വിതയ്ക്കണില്ലേ? വൃദ്ധ വ്യാധ കഴിച്ചു വൃദ്ധന്റെ മുഖത്ത് മൗനം. പണിക്കർ വെട്ടുകല്ല് പടവുകളിറങ്ങി അകന്നപ്പോൾ വൃദ്ധന്റെ ചുണ്ടനങ്ങി. വിത്തു വേണം. അപ്പോ കരുതിയില്ലേ? കരുതി. വൃശ്ചികത്തിൽ നെല്ലൊഴിഞ്ഞതാണ്. പിന്നെ താളും തകരയുമായി പുറത്തറിയിക്കാതെ കഴിഞ്ഞു. അപ്പോഴും അമ്മാളുവിന് അന്ത്യശാസനം നൽകിയിരുന്നു. കുട്ടകത്തിലെ വിത്ത് തൊട്ടാൽ കളി മാറും. അപ്പോഴാണ് മകളും കുട്ടികളും വിരുന്നു വന്നത്. സംബന്ധക്കാരൻ വീണ്ടും വന്നു കൊണ്ടുപോവുമ്പോഴേക്കും കുട്ടകം ഒഴിഞ്ഞു.